ഓടിക്കൊണ്ടിരിക്കുന്ന കാറിൽ വെച്ച് നടിയെ ആക്രമിച്ച കേസിലെ പ്രതി പൾസർ സുനിക്കെതിരെ പോലീസ് റിപ്പോർട്ട്. സുനി സ്ഥിരം കുറ്റവാളി എന്നാണ് ഇപ്പോഴത്തെ പോലീസ് റിപ്പോർട്ടിൽ പറയുന്നത്. കുറുപ്പമ്പടി പോലീസാണ് ക്രൈംബ്രാഞ്ചിന് ഈ റിപ്പോർട്ട് നൽകിയത്. ഹോട്ടലിൽ അതിക്രമം നടത്തിയ കേസിന്റെ പശ്ചാത്തലത്തിലാണ് ഈ റിപ്പോർട്ട് നൽകിയത്. പോലീസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നടിയെ ആക്രമിച്ച കേസിലെ പൾസർ സുനിയുടെ ജാമ്യം റദ്ദ് ചെയ്യണമെന്ന് ആവശ്യപ്പെടും. അതിനായി വിചാരണ കോടതിയിൽ റിപ്പോർട്ട് നൽകും. ജാമ്യത്തിൽ ഇറങ്ങിയ ശേഷവും കേസിൽ പ്രതിയായ കാര്യം പോലീസ് കോടതിയെ അറിയിക്കും. ജാമ്യം റദ്ദാക്കി പൾസർ സുനിയെ വീണ്ടും ജയിലിൽ അടക്കണം എന്ന് ആവശ്യപ്പെടും. കുറുപ്പമ്പടിയിലെ ഹോട്ടലിൽ കയറി തെറി വിളിച്ചതിനും ഭീഷണിപ്പെടുത്തിയതിനും ഹോട്ടലിൽ ഗ്ലാസ് അടിച്ച് തകർത്തതിനുമാണ് പൾസർ സുനിക്കെതിരെ കേസെടുത്തത്. കഴിഞ്ഞ ദിവസം വിചാരണക്കായി പൾസർ സുനി ഹാജരാകേണ്ടതായിരുന്നു. അതിനിടെയാണ് ഇപ്പോൾ പുതിയ കേസ് വന്നിരിക്കുന്നത്. കേരളത്തിൽ ഏറെ ചർച്ചയായ നടി ആക്രമിക്കപ്പെട്ട കേസിലെ ഒന്നാം പ്രതിയാണ് പൾസർ സുനി. കടുത്ത ഉപാധികളോടെയാണ് ആ കേസിൽ വിചാരണ കോടതി സുനിക്ക് ജാമ്യം അനുവദിച്ചത്. പ്രതി മാധ്യമങ്ങളോട് സംസാരിക്കരുത്, മറ്റ് കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടരുത്, ഒന്നിൽ കൂടുതൽ സിം കാർഡ് ഉപയോഗിക്കരുത്, ഫോൺ നമ്പർ കോടതിയിൽ നൽകണം തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് കോടതി ജാമ്യ വ്യവസ്ഥയായി മുന്നോട്ട് വെച്ചത്. ജാമ്യ കാലയളവിൽ പൾസർ സുനി അനുവാദമില്ലാതെ കോടതി പരിധി വിട്ട് പോകരുതെന്നും കോടതി നിർദ്ദേശിച്ചിരുന്നു. എല്ലാ മാസവും പത്താം തീയതി പൾസർ സുനി പോലീസിന് മുമ്പാകെ ഹാജരാകണമെന്നും ജാമ്യ ഉത്തരവിൽ നിർദ്ദേശിക്കുന്നുണ്ട്. ജാമ്യം ലഭിച്ച ശേഷം പ്രൊബേഷൻ ഓഫീസർ പ്രതിയുടെ പെരുമാറ്റം സംബന്ധിച്ച് റിപ്പോർട്ട് നൽകണമെന്നും കോടതി അന്ന് നിർദ്ദേശിച്ചിരുന്നു. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരിയിലാണ് അങ്കമാലിയിൽ വെച്ച് ഓടുന്ന കാറിൽ വെച്ച് നടി ആക്രമിക്കപ്പെടുന്നത്. സിനിമാ ലൊക്കേഷനിൽ നിന്നും മടങ്ങുകയായിരുന്ന നടിയെ പൾസർ സുനിയുടെ നേതൃത്വത്തിലുള്ള കൊട്ടേഷൻ സംഘം തക്കം പാത്തിരുന്ന് ആക്രമിക്കുകയായിരുന്നു. ഇത് നടൻ ദിലീപ് നൽകിയ കൊട്ടേഷനായിരുന്നു എന്നാണ് പിന്നീട് അന്വേഷണ സംഘം കണ്ടെത്തിയത്. അതിനെ തുടർന്ന് നടൻ ദിലീപ് അറസ്റ്റിലാവുകയും ഏറെ നാൾ ജയിൽവാസം അനുഭവിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് കോടതി ദിലീപിന് ജാമ്യം അനുവദിക്കുകയായിരുന്നു. പൾസർ സുനി ജാമ്യം റദ്ദായി വീണ്ടും ജയിലിലേക്ക് പോകുന്ന അവസ്ഥയാണ് ഇപ്പോൾ സംജാതമായിട്ടുള്ളത്. നടിയെ ആക്രമിച്ച കേസിന്റെ അന്തിമഘട്ട വിചാരണകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പത്ത് തവണയോളം ഹൈക്കോടതിയിലും പിന്നീട് നാല് തവണ സുപ്രീം കോടതിയിലും പോയാണ് ഒടുവിൽ പൾസർ സുനി ജാമ്യം നേടിയെടുത്തത്. സിനിമാ താരങ്ങളുടെ ഡ്രൈവറായി ജോലി ചെയ്തിരുന്ന ആളാണ് സുനി. സാമ്പത്തികമായി വളരെ താഴ്ന്ന ചുറ്റുപാടിലുള്ളതാണ് സുനിയുടെ കുടുംബം. നടി ആക്രമിക്കപ്പെട്ട കേസിൽ അറസ്റ്റിലായതിനു പിന്നാലെ തന്റെ കയ്യിൽ പൈസയൊന്നുമില്ലെന്ന് വ്യക്തമാക്കി പൾസർ സുനി എഴുതിയതായി പറയപ്പെടുന്ന ഒരു കത്തടക്കം നേരത്തെ പുറത്തു വന്നിരുന്നു. എന്നാൽ ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയത് മുതൽ ആഡംബര വാഹനങ്ങളിലാണ് സുനിയുടെ സഞ്ചാരം. കാൽ കോടിയോളം വിലയുള്ള വാഹനങ്ങളിലാണ് വിചാരണക്കായി സുനി കോടതിയിലെത്തുന്നത്. വെറുമൊരു ഡ്രൈവർ മാത്രമായിരുന്ന സുനിക്ക് ഇത്രയും വിലയുള്ള വാഹനങ്ങൾ എവിടെ നിന്ന് ലഭിക്കുന്നുവെന്നതും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ദിലീപ് അല്ലാതെ ആരെങ്കിലും സുനിയെ സഹായിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അത് എന്തിനായിരിക്കും? നടിയുടെ കേസുമായി അവർക്ക് എന്താണ് ബന്ധം? തുടങ്ങി ഒട്ടേറെ ചോദ്യങ്ങൾക്കാണ് ഇനിയും ഉത്തരം ലഭിക്കാനുള്ളത്.